ഹലോ, ഒരരിശത്തിന് കിണറ്റിൽ ചാടിയാൽ ഒമ്പതരിശത്തിന് തിരിച്ചു കയറാൻ പറ്റില്ല. അങ്ങനെ ഒരു പഴമൊഴി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ദേഷ്യത്തെക്കുറിച്ചുള്ള ഒരു പഴഞ്ചൊല്ലാണത്. ഈ ദേഷ്യമെന്ന് പറയുന്നത് ഒരടിസ്ഥാന വികാരമാണ്. നമ്മുടെ സന്തോഷം, സങ്കടം, അതുപോലെ തന്നെ ഭയം, ഇതൊക്കെ പോലെ തന്നെയുള്ള ഒരു വികാരമാണ് ഈ ദേഷ്യം എന്ന് പറയുന്നത്. ഈ ദേഷ്യം നമുക്ക് പ്രയോജനപ്പെടുന്നു. സന്തോഷവും സങ്കടവും ഒക്കെ നമുക്ക് നല്ല വികാരങ്ങളാണ്. അതുപോലെ തന്നെ ദേഷ്യവും നല്ല വികാരം തന്നെയാണ്. അത് നല്ല കാര്യങ്ങളിലേക്ക് ദേഷ്യം നമ്മൾക്ക് പ്രചോദനം തരുന്നു. അതുപോലെ അനീതിക്കും അന്യായത്തിനും എതിരെ പോരാടാൻ ഈ ദേഷ്യമാണ് നമ്മളെ സഹായിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആക്രമിക്കപ്പെടുമ്പോൾ നമ്മുടെ നിലനിൽപ്പിന് തന്നെ ആവശ്യമായിട്ട് വരുന്ന ഒരു വികാരമാണ് ദേഷ്യം. അപ്പൊ ദേഷ്യം എന്ന് പറയുന്നത് ഒരു മോശം വികാരം അല്ല എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. പിന്നെ എപ്പോഴാണ് ഇത് പ്രശ്നമാവുന്നത്? നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ദേഷ്യം അത് വന്നു കഴിഞ്ഞാൽ അത് കുടുംബങ്ങളിലും തൊഴിലിടങ്ങളിലും സമൂഹത്തിലും ബന്ധങ്ങളിലെല്ലാം പ്രശ്നമുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ ഒരു നെഗറ്റീവ് വികാരമായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഇല്ലെങ്കിൽ ഇതും ഒരു നൈസർഗിക വികാരം തന്നെയാണ്. ചിലർക്ക് അമിതമായ ദേഷ്യമാണ്, നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ദേഷ്യം. ഇപ്പൊ ഇന്നലെ കേട്ടു, വഞ്ചിയൂർ കോടതിയിൽ ഒരു സീനിയർ അഡ്വക്കേറ്റ് ജൂനിയർ അഡ്വക്കേറ്റ് ഒരു പെൺകുട്ടിയെ കരണത്തടിച്ചു. ആ കവിള് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. അപ്പോൾ എന്തോ കാര്യത്തിന് ദേഷ്യപ്പെട്ട് ആ ദേഷ്യം മൂത്ത് നിയന്ത്രിക്കാൻ പറ്റാതെ ചെയ്തു പോയതാണ് എന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നില്ല. ഇനി അദ്ദേഹത്തിന് വല്ല മനോരോഗം ഉണ്ടായിരുന്നോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ദേഷ്യം കൊണ്ട് അടിച്ചു എന്നുള്ളതാണത് നമ്മുടെ ചാനലിലൊക്കെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ സത്യസ്ഥിതിയെക്കുറിച്ച് അറിയില്ല. എന്തായാലും ആ പെൺകുട്ടി അടി കൊണ്ടിട്ടുണ്ട്, അതിൻ്റെ പാടുകളും എല്ലാം അവിടെയുണ്ട്. ചിലർക്ക് എങ്ങനെയാണ്, തൻ്റെ വാഹനത്തെ വേറൊരു വാഹനം മറികടന്ന് പോകുമ്പോൾ, അല്ലെങ്കിൽ തനിക്ക് വഴിമാറി തൻ്റെ വാഹനത്തിന് വഴിമാറി തന്നില്ലെങ്കിൽ ഒക്കെ ദേഷ്യം വരും. അവിടെ ചിലപ്പോൾ അസഭ്യം പറഞ്ഞെന്നും ഇരിക്കും, ദേഷ്യപ്പെടുകയും പൊട്ടിത്തെറിക്കുകയും ഒക്കെ ചെയ്യും. അതുപോലെ മക്കൾ അനുസരണക്കേട് കാണിച്ചാൽ, കറിയിൽ അല്പം ഉപ്പ് കുറയുകയോ അല്പം എരിവ് കൂടുകയോ ചെയ്താൽ അങ്ങനെ പലതും പലതും ആളുകളെ കോപാകുലരാക്കുന്നുണ്ട്. അതുപോലെ എനിക്കറിയാവുന്ന ഒരു സംഭവമാണ്, വിളിച്ച ഉടൻ വിളിപ്പുറത്തെത്താത്തത് കൊണ്ട് ഭാര്യയുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ വാങ്ങിച്ച് പൊട്ടിച്ച് എറിഞ്ഞു പൊട്ടിച്ച് കളഞ്ഞ ഒരു ബിരുദനെയും എനിക്കറിയാം. അതും ഈ ദേഷ്യത്തിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ്. അപ്പം ആകർഷകമായ വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ് ഈ ദേഷ്യം, അനിയന്ത്രിതമായ ദേഷ്യം. മറ്റെന്തെല്ലാം ഗുണങ്ങൾ ആ വ്യക്തിക്കുണ്ടെങ്കിലും ഇതതെല്ലാം കളയും. ദേഷ്യമില്ലാത്തവർ ചുരുക്കമാണ്. എന്നാൽ അതിനെ ചില ആളുകൾക്ക് നല്ല രീതിയിൽ അതിനെ നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും. ഇനി വലിയ ദേഷ്യക്കാരനായ ഒരാളുമായിട്ട് ഇടപെടാൻ ആളുകൾ മടിക്കും. കാരണം പേടിയാണ്, അയാളുടെ അടുത്ത് പോയാൽ അയാൾ വല്ലാണ്ട് ദേഷ്യപ്പെട്ട് കളയും. ഇപ്പോൾ ഒരാളുടെ ഒരു പെരുമാറ്റം നമുക്കിഷ്ടപ്പെട്ടില്ല, ദേഷ്യപ്പെട്ടിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? അയാളെ വഴക്ക് പറഞ്ഞ് ശരിയാക്കും. ആ സമയത്ത് യഥാർത്ഥത്തിൽ ഉള്ളതിനേക്കാൾ ഏറെ കുറ്റങ്ങൾ നമ്മൾ അയാളിൽ കണ്ടെത്തും. പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ നമ്മൾ വിളിച്ചു പറയുകയും ചെയ്യും. ഇതിങ്ങനെ ഷൗട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മുടെ ശബ്ദമൊക്കെ ഉയരും. ഷൗട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊരാശ്വാസമാണ്, എന്തോ ഒരു ഭാരം ഇറക്കി വെച്ച പോലെ ഒരു ആശ്വാസം. പക്ഷേ ഈ ആശ്വാസം അധിക നേരം നീണ്ടു നിൽക്കില്ല, കുറച്ച് സമയത്തേക്കേ കാണൂ എന്നതാണ് സത്യം. പിന്നെ ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, നേട്ടത്തെക്കാളേറെ കോട്ടങ്ങളാണ് ഈ ദേഷ്യപ്പെടലിലൂടെ ഈ ഷൗട്ടിങ്ങിലൂടെ ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാവും. കോപം വരുമ്പോൾ പലപ്പോഴും ആത്മനിയന്ത്രണവും നാക്കിൻ്റെ നിയന്ത്രണവും നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ പറയുന്ന വാക്കുകൾ എത്ര അടുത്ത ബന്ധങ്ങൾക്കും ഉലച്ചിലുണ്ടാകും. തൊട്ടതിനൊക്കെ ദേഷ്യപ്പെടുന്ന ഭർത്താക്കന്മാരും എപ്പോഴും കുറ്റങ്ങളും കുറവുകളും പറഞ്ഞ് ദേഷ്യപ്പെടുന്ന ഭാര്യ, ഭർത്താവിനെ ശല്യപ്പെടുത്തുന്ന ഭാര്യമാരും, എപ്പോഴും കുട്ടികളെ കഠിനമായിട്ട് ശിക്ഷിക്കുകയും വഴക്കുപറയുകയും ഒക്കെ ചെയ്യുന്ന മാതാപിതാക്കൾ, അതുപോലെ അധ്യാപകർ, ഇവരെ അതുപോലെ തന്നെ ദേഷ്യക്കാരായ മേലുദ്യോഗസ്ഥർ, ഇവരെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അധികാരത്തിൻ്റെ പേരിൽ ഇങ്ങനെ ശകാരിച്ചുകൊണ്ട് ചിലരെ കൊണ്ട് ചില സമയങ്ങളിൽ ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യിക്കാൻ സാധിക്കും. അപ്പം അത് പക്ഷേ ഇത് എപ്പോഴും ശാശ്വതമായിരിക്കണമെന്നില്ല. പിന്നെ അവർ തരം കിട്ടിയാൽ അതിൻ്റെ പക നിങ്ങളോട് വീട്ടും എന്നുള്ള ഒരു സത്യം ഇവരൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഈ സന്തോഷവും സങ്കടവും പേടിയും ഒക്കെ എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് നമ്മൾ ചെറുപ്പത്തിൽ നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന്, നമ്മുടെ കുടുംബത്തിൽ നിന്നാണ് പഠിക്കുന്നത്. ഒരു പൊതുവായ ഒരു ഒരു തത്വമെന്ന് പറഞ്ഞാൽ ആൺകുട്ടികൾ അച്ഛനെയും പെൺകുട്ടികൾ അമ്മയെയും കണ്ടാണ് കാര്യങ്ങൾ പഠിക്കുന്നത്, പ്രത്യേകിച്ചും ഈ വികാര പ്രകടന രീതി. അപ്പൊ വീട്ടിൽ ദേഷ്യപ്പെടുന്ന ഒരു അച്ഛനാണ്, ഷൗട്ട് ചെയ്യുന്ന ദേഷ്യപ്പെടുന്ന ഒരു അച്ഛനാണെങ്കിൽ ആൺകുട്ടി മനസ്സിലാക്കുന്നു ആണുങ്ങളായാൽ ദേഷ്യപ്പെടണം, അച്ഛനെ പോലെ ദേഷ്യപ്പെട്ടാൽ ഇവിടെ കാര്യങ്ങളെല്ലാം നടക്കും. അവൻ ആ വികാര പ്രകടനം കണ്ടുപഠിക്കുകയാണ്. അതുപോലെ ദേഷ്യപ്പെടുന്ന അമ്മയാണെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിയും കണ്ടുപഠിക്കും, ആ ഇങ്ങനെ ദേഷ്യപ്പെട്ടാൽ മാത്രമേ ഇവിടെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ പിന്നീടുള്ള ജീവിതത്തിൽ ഇവരിത് പ്രാവർത്തികമാക്കും. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ഈ കോപം എന്ന് പറയുന്നത് മാനസിക പിരിമുറുക്കത്തിന് കാരണമാകുന്ന ഒരവസ്ഥയാണ്. കോപം ഒരിക്കലും മോശമായ വികാരമല്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ പ്രശ്നമാകുന്നത് എപ്പോഴാ? ഒന്ന്, അത് വളരെ അമിതമാകുമ്പോൾ. രണ്ട്, അനുചിതമായിട്ട് ഉചിതമല്ലാത്ത രീതിയിൽ അത് പ്രകടിപ്പിക്കുമ്പോൾ. മൂന്നാമത്തെ ഒരു കാര്യം, അത് ഉള്ളിൽ തന്നെ അടിച്ചമർത്തി വെക്കുമ്പോൾ. അപ്പൊ കോപത്തെ ഒട്ടും നിയന്ത്രിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് ശരിക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ദേഷ്യം ഒരു ആസിഡ് പോലെയാണ്. ആസിഡ് അത് പൊള്ളി ഒഴിക്കുന്ന പ്രതലത്തേക്കാൾ കൂടുതൽ കേടുപാടുണ്ടാക്കുന്നത് അത് സൂക്ഷിക്കുന്ന പാത്രത്തിലാണ്. എന്ന് പറഞ്ഞാൽ ദേഷ്യം കൊണ്ട് നടക്കുന്ന ഒരാൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകുന്നത്. അയാളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ ഈ അമിത ദേഷ്യം തകർക്കും. ദേഷ്യപ്പെടുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് അഡ്രിനാലിൻ അല്ലെങ്കിൽ കോർട്ടിസോൾ അങ്ങനെ രണ്ട് രാസപദാർത്ഥങ്ങൾ നമ്മുടെ ബ്ലഡിലേക്ക് കലരും. അത് നമുക്ക് ദോഷം ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ രക്തസമ്മർദ്ദം കൂട്ടും. സ്ഥിരമായിട്ടിങ്ങനെ കോപിക്കുന്നവർക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവും. അതുപോലെ അമിതമായി കോ കോപിക്കുന്നവരുടെ കുടല് എപ്പോഴും പ്രശ്നമാണ്. വയറിന്റെ പ്രവർത്തനം, കുടലിന്റെ പ്രവർത്തനം ശരിയായി നടക്കില്ല. എപ്പോഴും ഇവർക്ക് വയറിന് പ്രശ്നമൊക്കെയാണ്. അപ്പോൾ വയറിന്റെ പ്രശ്നത്തിന് ഡോക്ടറെ കാണുന്ന കാണുന്നതോടൊപ്പം മരുന്ന് കഴിക്കുന്നതോടൊപ്പം നിങ്ങളുടെ ദേഷ്യം നിയന്ത്രിക്കാനുള്ള കാര്യങ്ങളും കൂടെ ഒന്ന് ചെയ്തു നോക്കുന്നത് ഒരുപാട് നന്നായിരിക്കും. അതുപോലെ തന്നെ ഇത് നമ്മുടെ ശരീരത്തിന്റെ, എപ്പോഴും ദേഷ്യപ്പെടുന്ന ആൾക്കാർക്ക് ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി നശിക്കും. അതുപോലെ വിഷാദം പോലെയുള്ള പലതരം മാനസിക പ്രശ്നങ്ങൾക്കും ഇത് കാരണമാകും. വ്യക്തിബന്ധങ്ങൾ തകർക്കും, തെറ്റായ തീരുമാനങ്ങൾ എടുക്കും. അപ്പൊ എന്തുകൊണ്ടും നമ്മുടെ കോപം ഒന്ന് തണുപ്പിച്ചെടുക്കേണ്ടത് നമ്മുടെ തന്നെ ആരോഗ്യത്തിന് നല്ലതാണ്. നമ്മളിപ്പോ എപ്പോഴും ദേഷ്യം കലിതുള്ളി ഇങ്ങനെ നടക്കുമ്പോൾ പ്രശ്നം നമുക്കാണ്. നമ്മൾ വേറൊരാളെ കുറിച്ച് ദേഷ്യപ്പെടുന്നു, ദേഷ്യം പതുക്കെ പകയായി മാറുന്നു. ഈ പക ഉള്ളിൽ കൊണ്ടു നടക്കുമ്പോൾ പ്രശ്നങ്ങളുണ്ടാകുന്നത്, രോഗങ്ങൾ വരുന്നത് ഈ കൊണ്ടു നടക്കുന്ന ആളിനാണ്. ആരെ പറ്റിയാണോ നമ്മൾ ദേഷ്യപ്പെടുന്നത് അവരൊരു കാര്യം ഒരു പ്രശ്നവും ഇല്ലാതെ നടക്കും. ദേഷ്യം കൊണ്ട് നടക്കുന്ന നമ്മളാണ് പ്രശ്നത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ഇതിനെ ഒന്ന് തണുപ്പിച്ചെടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. നമ്മൾ പറഞ്ഞു, കോപം ഒരു നൈസർഗികമായ വികാരമാണ്, ജന്മനാ നമുക്ക് കിട്ടുന്ന ഒരു വികാരമാണ്. പക്ഷെ അതിനെ നിയന്ത്രിക്കാനുള്ള ഒരു പരിശീലനം നമുക്ക് ആവശ്യമാണ്. അമിതമായ ദേഷ്യമുള്ളവർക്ക് അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ പറ്റാത്ത ദേഷ്യമുള്ളവർക്ക് മാറ്റം വരുത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ചെയ്തു നോക്കാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്.
കോപം നിയന്ത്രിക്കുന്നതിനുള്ള ആദ്യത്തെ പടി കോപം വരുന്നു എന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ്. ചിലർക്ക് തിരിച്ചറിയാനും പറ്റില്ല. ഇപ്പം എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, അപ്പോൾ ദേഷ്യം വരുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ആ ഒരു സിറ്റുവേഷനൊക്കെ മാറും. അത് നമ്മൾ മനസ്സിലാക്കണം. ദേഷ്യം വരുന്നു എന്നുള്ള ആ ഒരു തിരിച്ചറിവാണ് ആദ്യത്തെ പടി. പിന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് എൻ്റെ കോപത്തിനെ ട്രിഗർ ചെയ്യുന്നത് എന്താണ്, അതിൻ്റെ കാരണം എന്താണ്, രണ്ടാമത്. മൂന്നാമത്തത്, അത് എൻ്റെ വെറും തെറ്റിദ്ധാരണകളുടെ ഫലമായിട്ടുള്ളതാണോ, ഇങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കണം. ഇനി ആരെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ചെയ്തു എന്നിരിക്കട്ടെ, നിങ്ങൾക്ക് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട്, നിങ്ങളത് തിരിച്ചറിയുകയും ചെയ്തു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, ആ സ്പോട്ടിൽ നിന്നേ അങ്ങ് മാറിപ്പോവുക, നിവൃത്തിയുള്ളിടത്തോളം. പിന്നെ അവിടെ നിൽക്കരുത്. ദേഷ്യം വരുന്ന സമയത്ത് ദേഷ്യം വരുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ നിന്ന് വിട്ടുപോയേക്കുക, പിന്നെ അവിടെ നിൽക്കരുത്. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് ശാന്തമാകും. അപ്പോഴും വന്ന് കാര്യങ്ങൾ പറഞ്ഞ് സെറ്റിൽ ചെയ്യാം, മനസ്സിലാക്കി കൊടുക്കുക. അത് വലിയൊരു കാര്യമായിരിക്കും. നിങ്ങളുടെ വ്യക്തിത്വത്തിന് ആകർഷണ ആകർഷണീയത കൂട്ടുന്ന ഒരു കാര്യം കൂടിയാണ്. പിന്നെ ദേഷ്യം വരുമ്പോൾ മൗനമായിരിക്കുക ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നാവടക്കാൻ ശീലിക്കുക. പണ്ടുള്ളവർ പറയാറില്ലേ, വായിൽ വെള്ളം ഒഴിച്ച് നിൽക്കണമെന്ന്. പണ്ടൊരു ഗുരു ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്ക് കൂടിയപ്പം എന്നും എന്നും പ്രശ്നമാണ് ഗുരു എന്നൊക്കെ ചെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം മന്ത്രം ജപിച്ചൊരു വെള്ളം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഭർത്താവ് എപ്പോൾ വഴക്ക് തുടങ്ങുന്നു അപ്പം നീ ഈ വെള്ളം വായിലൊഴിക്കണം, ആ വഴക്ക് തീരുന്നവരെ നീ വെള്ളം തുപ്പിക്കളയരുത്, പതിയെ പതിയെ നിന്റെ ഭർത്താവിൻ്റെ ദേഷ്യമെല്ലാം ശമിക്കും. അപ്പം ഇവര് ഭർത്താവ് ദേഷ്യപ്പെടുമ്പോഴത്തേക്കും ഈ പ്രാർത്ഥിച്ച വെള്ളം വായിലൊഴിക്കും. അപ്പം ഇവര് തിരിച്ചു, അപ്പം വായിൽ വെള്ളം ഒഴിക്കുമ്പോൾ തിരിച്ചു വല്ലതും പറയാൻ പറ്റുമോ? തിരിച്ചൊന്നും പറയില്ല. കുറച്ചു നേരം കഴിയുമ്പം അയാളുടെ ശൗര്യം അടങ്ങും. അപ്പം അങ്ങനെ അങ്ങനെ കുറേ ആയപ്പോഴത്തേക്ക് ഇവർ തിരിച്ചു പറയാതായപ്പോഴത്തേക്കും തന്നെ പ്രശ്നങ്ങൾ, അവർ തമ്മിലുള്ള പ്രശ്നങ്ങളും വഴക്കും ഒക്കെ തീർന്നു. ശരിക്കും വെറും പച്ചവെള്ളമാണ് ഗുരു കൊടുത്തത്, പക്ഷേ അത് ഒരു മരുന്നാണെന്ന് കരുതി അവരത് വായിലൊഴിച്ചു എന്നാണ് ഒരു കഥയിൽ പറയുന്നത്. തമാശയായിട്ട് പറയുന്നതാണ്, എങ്കിലും അതൊരു സത്യമാണ്. പിന്നെ അതുപോലെ തന്നെ പുറത്ത് കുറച്ചു നേരം ഈ ദേഷ്യം വരുമ്പോൾ കുറച്ചു നേരം പുറത്തിറങ്ങി നടക്കുക. പ്രകൃതി നമ്മുടെ ദേഷ്യത്തെ തണുപ്പിക്കും. അപ്പോൾ അത് എനിക്ക് അനുഭവമുള്ളതാണ്. അപ്പോൾ അത് വളരെയധികം ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. ദേഷ്യം വരുമ്പോൾ പുറത്തിറങ്ങി കുറച്ചു നേരം നടക്കും. പിന്നെ നമുക്ക് പ്രാക്ടീസ് ചെയ്യേണ്ട ഒന്നാണ് ഡീപ് ബ്രീത്തിങ്. ദീർഘമായിട്ട് ശ്വാസോച്ഛ്വാസം, ശ്വാസം ഉള്ളിലേക്ക് വലിച്ച് കുറച്ച് ഹോൾഡ് ചെയ്തിട്ട് പതിയെ വായിലൂടെ പുറത്തേക്ക് വിടുക. ഇത് എന്നും ശീലിച്ചാൽ നല്ലതാണ്. എല്ലാ ദിവസവും രാവിലെ അതുപോലെ കിടക്കാൻ നേരം ഈ ഡീപ് ബ്രീത്തിങ് ഒന്ന് പ്രാക്ടീസ് ചെയ്യുവാണെങ്കിൽ ഒരുപാട് കോപമുള്ളവരുടെ കോപം കുറഞ്ഞു കുറഞ്ഞു വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ കോപം ശാന്തമാക്കും. ഇനിയിപ്പം നിങ്ങളുടെ പങ്കാളിയുമായിട്ട് നിങ്ങൾ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ദേഷ്യം വരുന്നുവെന്ന് തിരിച്ചറിയുമ്പോൾ തന്നെ നിങ്ങളുടെ ശ്രദ്ധയൊന്ന് തിരിച്ചിട്ട് ഒരു ദീർഘശ്വാസം എടുക്കുക.
വഴക്കിന് അതുപോലെ തന്നെ വഴക്കിന് സാധ്യതയുള്ള എന്തെങ്കിലും കാര്യങ്ങളിലെ ചർച്ചയ്ക്ക് പോകുമ്പോഴും പോകുന്നതിന് മുമ്പും നിങ്ങൾ ഇതുപോലെ ഡീപ്പ് ബ്രീത്തിങ് എടുക്കുക. ചിലർ പ്രസംഗിക്കാനൊക്കെ പോകുന്നതിന് മുമ്പ് ഡീപ്പ് ബ്രീത്തിങ് എടുക്കുമല്ലോ. ഡീപ്പ് ബ്രീത്തിങ് എപ്പോഴും നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ ഉപയോഗിക്കും. നമുക്ക് ടെൻഷൻ വരുമ്പോഴോ ദേഷ്യം വരുമ്പോഴോ ഒക്കെ നമുക്ക് ഈ ടെക്നിക്ക് ഉപയോഗിക്കാം. ഡീപ്പായിട്ട് എവിടെ ഇരുന്ന് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ദീർഘ ദീർഘമായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് അല്പം ഹോൾഡ് ചെയ്തിട്ട് പതിയെ വായിലൂടെ പുറത്തേക്ക് വിടുക. മൂക്കിലൂടെ തന്നെ വേണമെങ്കിലും പുറത്തേക്ക് വിടാം. അതുപോലെ ഈ ദേഷ്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ദിവസേന ഡയറി എഴുതുന്നത് ഒരു ശീലമാക്കുക. അന്ന് നടന്ന കാര്യങ്ങളെല്ലാം ഒരു ഡയറിയിൽ എഴുതി വെക്കുക. അത് നല്ലൊരു കാര്യമാണ്. അതുപോലെ നിങ്ങൾക്ക് കവിത എഴുതുക, കലാപരമായിട്ട് എന്തെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുക. അപ്പം എങ്ങനെയായാലും നമ്മുടെ കോപം ഒന്ന് തിരിച്ചു വിടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുപോലെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുന്നത് നിങ്ങൾ ശീലമാക്കണം. എല്ലാ ദിവസവും കുറച്ചു നേരം മുറ്റത്തും അല്ലെങ്കിൽ പറമ്പിലൊക്കെ ഒന്ന് ഇറങ്ങി നടക്കണം. പുറത്തേക്ക് പോകാനാണെങ്കിൽ പുറത്തേക്ക് കുറച്ചു നേരം നടക്കണം, ആളുകളെ കാണണം, പ്രകൃതിയെ കാണണം, അങ്ങനെ സന്തോഷമായിട്ടിരിക്കണം. പിന്നെ ഒരു നല്ല മാർഗമാണ് കൊച്ചു കുഞ്ഞുങ്ങളുടെ കൂടെ കളികളിൽ ഏർപ്പെടുക. അതും നമ്മുടെ ദേഷ്യത്തെ തണുപ്പിക്കും. നമ്മൾ ദേഷ്യം കുറഞ്ഞു കുറഞ്ഞു വരും. ഇനി ഇതുകൊണ്ടൊന്നും നിങ്ങൾക്ക് കോപം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ അത്രയും അമിതമായ ദേഷ്യമുണ്ടെങ്കിൽ നിങ്ങളൊരു പരിശീലനം സിദ്ധിച്ച ഒരു പ്രൊഫഷണലിന്റെ സഹായം തേടുക. ഇപ്പോൾ സി ബി ടി അല്ലെങ്കിൽ കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി പോലുള്ള കുറേ തെറാപ്പികളുണ്ട്. അതായത് അവരുടെ സഹായത്തോടു കൂടി ഈ ടെക്നിക്കുകളൊക്കെ ചെയ്ത് നിങ്ങളുടെ കോപത്തെ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാവുന്ന തലത്തിലേക്ക് കൊണ്ടുവരാനും സാധിക്കും. എന്തായാലും കോപം നമുക്ക് നല്ലതല്ല. കോപത്തെ നിയന്ത്രിക്കേണ്ടത് ആവശ്യമാണ്. കോപം മോശമുള്ള കാര്യമല്ല, നൈസർഗികമായ കാര്യമാണ്. പക്ഷേ അനിയന്ത്രിതമായ കോപം പ്രശ്നങ്ങളുണ്ടാക്കും, ആരോഗ്യത്തെ ബാധിക്കും, ബന്ധങ്ങളെ തകർക്കും. അപ്പൊ അതിനെ ഒന്ന് താഴ്ത്തി കൊണ്ടുവരേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. അപ്പൊ ഈ മാർഗങ്ങളൊക്കെ ഉപയോഗിച്ച് നിങ്ങളുടെ ദേഷ്യം അല്ലെങ്കിൽ കോപം ഒന്ന് മാറ്റിയെടുക്കുക. കോപം ഇങ്ങനെ വർദ്ധിച്ച് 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 വന്ന് അത് പകയും ഒക്കെ ആയിട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊരുതരം മാനസിക പ്രശ്നങ്ങളിലേക്ക് പോകും. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് ഒഴിവാക്കാൻ വേണ്ടി ഈ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ദേഷ്യം നിങ്ങളുടെ വ്യക്തിത്വത്തെ, ഈ അമിതമായ ദേഷ്യം നിങ്ങളുടെ വ്യക്തിത്വത്തിന്റെ മനോഹാരിത നശിപ്പിക്കും. അതുകൊണ്ട് എല്ലാവരും അത് ശ്രദ്ധിക്കുക. ഇത്രയും നേരം എന്നെ കേട്ടതിന് thank you, thank you so much. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഇതിനകത്ത് എഴുതാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യണം. അപ്പോൾ thank you, thank you so much.